കാരണം എന്ന് പറഞ്ഞാൽ ഈ ബോച്ചയുടെ പ്രായമുള്ളവരിപ്പോ എല്ലാവരും പറയുന്നത്, സോഷ്യൽ മീഡിയ പറയുന്നത് ഒരു തന്ത വൈബെന്ന പേരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പത്തെ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
നമ്മുടെ കയ്യിൽ ഏത് സൈസും ഉണ്ട്. ആർക്ക് പറ്റിയ ട്രൗസറും ഞാൻ അടിക്കും എന്നതാണ്. അതുകൊണ്ട് ഒന്നാം ക്ലാസ് തൊട്ട് 90 വയസ്സ് വരെയുള്ള ആൾക്കാർ എന്റെ ഫാൻസാണ്, ലക്ഷക്കണക്കിന് പേര്. എന്റെ ഏറ്റവും വലിയ സന്തോഷം ഇവരെന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു കാര്യമല്ലേ? അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ് ഈ സ്നേഹം കിട്ടുക എന്നുള്ള. ചെറിയ ഇന്നസെന്റ് ആയിട്ടുള്ള കുട്ടികൾ ഒരുപാട് പിള്ളേര് ഒന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ് അങ്ങനെ തുടങ്ങി ഒരുപാട് പേര് വന്നിട്ട് എന്നോട് പറയാ എനിക്കിഷ്ടമാണ്, I love you എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമുക്ക് കാശ് കൊടുത്താൽ കിട്ടാത്തൊരു ഫീലിംഗ് ആണ്.
ശരിക്കും കേരളത്തിൽ അതുപോലത്തെ ഒരു കൾച്ചർ വരേണ്ട സമയം കഴിഞ്ഞില്ലേ? കാരണം സന്തോഷ് പറഞ്ഞ പോലെ നമ്മളെ യുവാക്കളെ ഇതിലിങ്ങനെ അടച്ചു കെട്ടി വളർത്തുന്നതുകൊണ്ടാണ് അവരിങ്ങനെ ശ്വാസം മുട്ടി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ പുറത്തു പോകാൻ ശ്രമിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും ആ കൾച്ചറോട് മാറേണ്ട സമയം കഴിഞ്ഞു. പബ്ബുകൾ പോലത്തെ അല്ലെങ്കിൽ ഇച്ചിരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കൾച്ചർ വരേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതെ, വരേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറയുന്നു, വന്ന് തുടങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വരണം. നമ്മളൊന്നും റെസ്ട്രിക്ട് ചെയ്യരുത്. നമ്മൾ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ തോന്നും, അങ്ങോട്ട് നോക്കരുതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കും. അതാണ്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് വളരെ കറക്റ്റാണ് താങ്കൾ പറഞ്ഞത്. ഫ്രീഡം വേണം. കുറച്ചൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പൊ living together കണ്ടമാനായി വരുന്നുണ്ട്. നമ്മുടെ കുറെ പിള്ളേരൊക്കെ നമ്മളെ കാണുമ്പോ ഭയങ്കര അപ്രിഷിയേറ്റ് ചെയ്യും. Boche കാരണം ഇപ്പോ ഞങ്ങളൊക്കെ ഭയങ്കര ഫോർവേഡാണ് എന്നൊക്കെ പറയും. എന്നാള് ശോഭ സിറ്റി മോളുടെ അവിടെ വെച്ചിട്ട് ഒരു കപ്പിളിനെ കണ്ടു. പലപ്പോഴും വന്നിട്ട് ഭയങ്കര ഫോട്ടോ ഒക്കെ എടുത്ത് ഷെയ്ക്കിന്റെ തന്നു. അപ്പൊ അവര് കൈ പിടിച്ച് നടക്കുകയാണ്, തോളിൽ കൈയൊക്കെ ഇട്ടിട്ട്. ഞങ്ങളിപ്പോ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, ധൈര്യം ബോച്ചയുടെ കയ്യിന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ ഇങ്ങനെ കൈയിട്ട് നടക്കാറില്ലല്ലോ. അങ്ങനെയല്ല, ബോച്ചെ വീഡിയോ ചെയ്യുന്നു, പലതും പറയുന്നു. അപ്പോ അതൊരു ഇൻസ്പിറേഷനാണ് ഞങ്ങൾക്ക്. നല്ല ധൈര്യത്തിൽ എന്തിനാ ഒളിവിലും മറയിലും പോയിട്ട് ചെയ്യണേ? അങ്ങനെ ഒരു പകൽമാന്യനാവണേലും നല്ലത് ഉള്ളത് ചങ്കുറ്റത്തിൽ ധൈര്യമായിട്ട് ഓപ്പണായിട്ട് ചെയ്യല്ലേ നല്ലത് എന്ന ഡയലോഗുകളും പലതൊക്കെ ഞങ്ങൾക്ക് ഇൻസ്പിറേഷനാണ്. അപ്പോ പക്ഷെ അതേസമയം തന്നെ പേരൻസ് തന്നെ കാണുമ്പോ ബോച്ചെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നോണ്ട് പിള്ളേരോട് ഇപ്പൊ ഒന്നും പറഞ്ഞുകൂടാ. എന്തെങ്കിലും പറഞ്ഞ ബോച്ചെ ഇങ്ങനെയാണല്ലോ പറഞ്ഞേ, ബോച്ചെ അങ്ങനെയാണല്ലോ ചെയ്യുന്നത് എന്ന് പറയുമ്പോ ഞങ്ങൾക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ച് ഫ്രീഡം ഒക്കെ കൊടുക്കുന്നു, ഇങ്ങനെ പൂട്ടിയിട്ടിട്ടൊന്നും വളർത്തണ്ട, അവര് വളരട്ടെ, അവർക്ക് അതിനുള്ള തിരിച്ചറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവെ ഞാൻ പ്രൊമോട്ട് ചെയ്യാണ്.
മറ്റേതൊരു കളവ് കുറ്റം പോലെ മറവിൽ ചെയ്യുന്നത് കുറ്റമാണ്. ഇതൊക്കെ രണ്ടുപേർക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്താ കുഴപ്പം? ഇപ്പൊ കോടതിയൊക്കെ പറയുന്നത് അത് തന്നെയല്ലേ? അതാ അങ്ങനെയാണ്. അപ്പൊ ശരിയാണ്, തീർച്ചയായിട്ടും ഫ്രീഡം വേണം, ഇവിടെ എല്ലാം വരണം, നൈറ്റ് ലൈഫ് വരണം. നമ്മളിപ്പോഴും ആൾക്കാർ ഗോവയ്ക്കും ബാംഗ്ലൂർക്കും പോവാണ്. ഇവിടെ ഇത്ര നല്ല സ്ഥലം, കടലും പുഴയും ഒക്കെ ആയിട്ടുള്ള ഒക്കെ. പക്ഷെ ആയി വരാനായിട്ട് ഗവൺമെന്റ് വരുമ്പോ ഒരു വിഭാഗം ആൾക്കാർ അതിനെ എതിർക്കുക എന്നതാണ്. എതിർക്കുന്നവരും ഇത് ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ എന്താണ് ആ ഒരു സിസ്റ്റം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക? ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഭരണം എന്നൊരു സിസ്റ്റമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാറുമെന്ന് വിശ്വസിക്കുന്നു.